ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുഞ്ഞിപ്പട്ടം എന്ന കഥയാണ്. ഇത് എഴുതിയത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. കുഞ്ഞിപ്പട്ടം. വരാന്തയിൽ മടി പിടിച്ച് ചുരുണ്ടു കിടന്നു കുഞ്ഞിപ്പട്ടം. മടിയൻ പട്ടക്കുട്ട, ഒന്ന് പറന്നുകൂടെ നിനക്കെന്ന് ചോദിച്ചു ഇളംകാറ്റ്. കുഞ്ഞിപ്പട്ടത്തെ ഇളംകാറ്റ് വാരിയെടുത്ത് ഊഞ്ഞാലിലിരുത്തി. ഊഞ്ഞാൽ കുഞ്ഞിപ്പട്ടത്തെയും കൊണ്ട് ഉയർന്നു ഉയർന്ന് മരത്തിനു മുകളിലേക്ക്. അയ്യോ കഷ്ടം, മരക്കൊമ്പിൽ കുടുങ്ങിപ്പോയി കുഞ്ഞിപ്പട്ടം. അപ്പോഴത് ആർത്തലച്ചു വരുന്നു കൊടുങ്കാറ്റ്. കൊടുങ്കാറ്റ് കുഞ്ഞിപ്പട്ടത്തെ രക്ഷിച്ച് മേഘങ്ങളുടെ അടുത്തെത്തിച്ചു. പട്ടക്കുട്ട, ഇനിയും അടുത്താൽ കരിഞ്ഞു പോകുമെന്ന് കത്തുന്ന സൂര്യൻ പേടിപ്പിച്ചു. അടുത്തു വന്നാൽ കറുപ്പിച്ചു കരിമ്പട്ടമാക്കുമെന്ന് കാർമേഘം ഉരുണ്ടു. കുഞ്ഞിപ്പട്ടത്തെ ചാമ്പലാക്കുമെന്നായി ഇടിമിന്നൽ. മഴ പെയ്തു പെയ്തു നനച്ചു കുതിർത്തു കളയുമെന്ന് വിരട്ടി കുറുമ്പൻ മഴ. കിടുകിടാ വിറപ്പിക്കുമെന്ന് ശീതക്കാറ്റ് കണ്ണുരുട്ടി. രാത്രി ചിറകു വിരിച്ച് വവ്വാലുകൾ വന്നപ്പോൾ കുഞ്ഞിപ്പട്ടം പേടിച്ചു. പിന്നെ പിന്നെ നക്ഷത്രങ്ങളുടെ വരവായി. പിന്നാലെ അമ്പിളിയമ്മാവനും എത്തി. കുഞ്ഞിപ്പട്ടത്തെ അവർ പട്ടങ്ങളുടെ രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പലതരം പല നിറം പട്ടങ്ങൾ കുഞ്ഞിപ്പട്ടത്തെ തൊട്ടുരുമ്മി പറന്നു. അതു കണ്ടപ്പോൾ അവന്റെ പേടി മാറി. പട്ടം പറപ്പിക്കുന്ന കുട്ടികളെയും കുഞ്ഞിപ്പട്ടത്തിന് ഇഷ്ടമായി. അതെല്ലാം ആസ്വദിച്ച് കുഞ്ഞിപ്പട്ടം പറന്നു നടന്നു. മനസ്സ് നിറഞ്ഞ് പറന്ന് പറന്ന്. Thank you.